നമസ്കാരം, Yedhu and achamma s vlogsന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എവിടെ എനിക്കും ഒരുവിധ സുഖം തന്നെ. അതുപോലെ ഒന്ന് വറുത്തുകൊണ്ടാണ് ഞാൻ ഇൻട്രോ തുടങ്ങുന്നത്. ഇതിപ്പോൾ വറുക്കുന്നത് പച്ചരി മാവാണ്. മിക്സിയിൽ പച്ചരി പൊടിച്ച് മിക്സിയിൽ പൊടിച്ച മാവാണ്. പുട്ടിനാണ് കേട്ടോ. നമ്മൾ മില്ലിൽ കൊടുത്ത് പൊടിക്കുന്നത് എല്ലാ അരിയും കൂടെ ചേർത്തിട്ടാണ്. തേച്ചാക്കരിയും ചമ്പാവരിയും പച്ചരി എല്ലാം ചേർത്ത്. ഇത് വെറും പച്ചരി മാവ്. പണ്ടൊക്കെ നമ്മൾ വെറും പച്ചരി മാവ് കൊണ്ട് ഉരലിലിടിച്ചല്ലേ പുട്ടുണ്ടാക്കിയിരുന്നത്. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇങ്ങനെ മിക്സിയിൽ പൊടിച്ചെടുത്തു. കേട്ടോ ലതികേ, ലതിക പറഞ്ഞതുപോലെ ഇന്ന് പുട്ടുണ്ടാക്കാൻ പോവുകയാണ്.
ഈ പുട്ട് എനിക്ക് മാത്രമാണ് കേട്ടോ. പഴമുണ്ട്, എനിക്ക് വേണ്ട. ഞാൻ ഇന്നലത്തെ തീയൽ ഇരിപ്പുണ്ട്, അതിനെ തിളപ്പിച്ച് ഇതിനോടൊപ്പം കഴിക്കാൻ പോവുകയാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോട്ടെ.
ബാക്കിയുള്ളവർക്കെല്ലാം പൂരിയും പൊടിമാസുമായിരുന്നു. ഞാനിത് കഴിക്കില്ല, കാരണം കൊളസ്ട്രോളൊന്നുമില്ല, ഗ്യാസ്, അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എണ്ണ
അവരെല്ലാവരും കഴിച്ചു, മിച്ചം വന്നതാണ് ഈ കാണുന്നത്.
ഉപയോഗിച്ച ഉണ്ടാക്കിയ വസ്തുക്കൾക്ക് കുറച്ച് കഴിക്കണം. അതുകൊണ്ട് ഞാനിന്ന് പുട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് മാത്രമാണ് പുട്ടുണ്ടാക്കുന്നത്.
ഇന്ന് കിട്ടിയിരിക്കുന്ന മീൻ, ഇതിൻ്റെ പേര് കത്തിക്കാര എന്നാണ്. ഇതിൻ്റെ തൊലി മാക്സിമം ഉരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, അതിൽ നിന്ന് കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല പുരട്ടി വെച്ചിരിക്കുന്നു. ബാക്കി മീൻ കറിയായിക്കൊണ്ടിരിക്കുന്നു. കറി തിളച്ചു. ഇത് പെട്ടെന്ന് വേകുന്ന മീനാണ്. തൊലി ചത കട്ടി കുറവാണ്. അതുകൊണ്ട് അങ്ങനെ മീൻ കറിയും മീൻ ഫ്രൈ ചെയ്യാൻ പോകുന്നു. അങ്ങനെ മീൻ ഫ്രൈ റെഡിയായി.
പിന്നെ വള്ളിപ്പയർ കൊണ്ടൊരു തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. ചോറ് കൊണ്ട് പോകുന്നവരെല്ലാം ചോറ് കേട്ട് പോയി കഴിഞ്ഞു.
ഇനി എനിക്ക് ഇനി ഇന്നത്തെ കിച്ചൺ വർക്കുകളെല്ലാം തീർന്നു. ഇനി ക്ലീനിങ്ങാണ് ഉള്ളത്. എന്തായാലും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത്രയും നല്ല ശരീര സുഖമില്ലാത്തതുകൊണ്ട് കൂടുതലൊന്നും പറയാനും പറ്റുന്നില്ല. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.